ഇതാണ് ആര്യവൈദ്യശാലയുടെ Legal Disclaimer. ഇതൊന്ന് നോക്കുക. ഇത് ഈ ഏഹ്, ഇന്ദു ക്വ ഇന്ദുകാന്തം ക്വതം എന്ന് പറയുന്നത് അതിൻ്റെ മരുന്നിൻ്റെ പേരാണ്, ചിരിക്കരുത്. ക്വതം കണ്ട K W A T H A M, ഇന്ദുകാന്തം ക്വതം. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും വിഷമം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ചെവി കുത്തിക്കളഞ്ഞാൽ മതി. ഇന്ദുകാന്തം ക്വതം, ആ ഇന്ദുകാന്തം, കാന്തമാണ് കാണ്ഡമാണ്, whatever the fuck it is.
ഇന്ദുകാന്തം. ഇന്ദുകാന്തം.
Oh sorry, F word ഉപയോഗിച്ചു. Yeah. Kottakkal Arya Vaidyasala Indu കാ ഇന്ദുകാന്തം ക്വതം നൂറ് ടാബ്ലറ്റ്സ്. Legal Disclaimer വായിച്ച് നോക്കാം, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. Statements regarding dietary supplements have not been evaluated by the F D A and are not intended to diagnose, treat, cure or prevent any disease or health conditions. Diagnose, treat, cure or prevent.